കേരള പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെയും അഞ്ചൽ പോലീസിന്റെ സംയുക്ത പരിശോധനയിലാണ് ബംഗ്ലാദേശി പൗരൻ അഞ്ചലിൽ പിടിയിലായത്. ബംഗ്ലാദേശിലെ നിൽഫാമറി ജില്ലയിൽ നിഷുന്ദർ വില്ലേജിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള നസറുൾ ഇസ്ലാമാണ് പോലീസ് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ കൊല്ലം ജില്ലയിലെ പല സ്ഥലങ്ങളിലും ഇയാൾ ഹനീഫ അലി എന്ന പേരിലുള്ള വ്യാജ ആധാർ കാർഡുണ്ടാക്കി ജോലി ചെയ്തു വരികയായിരുന്നു. പല സ്ഥലങ്ങളിലും കശുവണ്ടി ഫാക്ടറികളാണ് ഇയാൾ കൂടുതലും ജോലി ചെയ്തിരുന്നത്. ഈ അടുക്കെ കൊട്ടിയം കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ബംഗ്ലാദേശി സ്വദേശിയായിട്ടുള്ള ഒരാൾ പിടിയിലാകുന്നത്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് നസറുൽ ഇസ്ലാമിനെ കുറിച്ച് വിവരം തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന് ലഭിക്കുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി കേരള പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും അഞ്ചൽ പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ നസറുൽ ഇസ്ലാമിനെ അഞ്ചൽ പൊലിക്കോട് ആനാട് ഭാഗത്തുള്ള കശുവണ്ടി ഫാക്ടറിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. ഒരു മാസമായി ഇയാൾ ഈ കശുവണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്തു വരികയാണ്. പിടിയിലായ ഇയാളിൽ നിന്നും വ്യാജ ആധാർ കാർഡ് പോലീസ് പിടിച്ചെടുത്തു. നസ്രുൽ ഇസ്ലാമിന്റെ കോവിഡ് സമയത്തെ സർട്ടിഫിക്കറ്റും ബംഗ്ലാദേശിലെ ഒറിജിനൽ ആധാർ കാർഡും ഫോൺ പരിശോധിച്ചതിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ബംഗ്ലാദേശി പൗരനെ മറ്റു നിയമ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.
അയ്യോ, കൊണ്ടുപോകല്ലേ.
Keralathanima news, Anchal.